നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാലവർഷം എത്താനിരിക്കെ സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി ശക്തമായ വേനൽ മഴ തുടരും. ചക്രവാത ചുഴിയുടെയും ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീനത്തിലാണിത്. കാലവർഷം മുപ്പത്തൊന്നിനെത്തുമെന്നാണ് പ്രവചനമെങ്കിലും അതിനും നേരത്തെ എത്താനാണ് സാധ്യത. കേരള തീരത്തിന്റെ തെക്ക് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കാലവർഷം രൂപപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ചയ്ക്ക് ശേഷം വേനൽ മഴയുടെ ശക്തി പൊതുവെ കുറയും. എന്നാൽ മധ്യ വടക്കൻ ജില്ലകളിൽ മഴ കാര്യമായി കുറയില്ല. വടക്കൻ മേഖലയിൽ ചെറിയ തോതിൽ മേഘവിസ്ഫോടന സാധ്യതയുമുണ്ട്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. കനത്ത നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല ജില്ലകളിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. മണിക്കൂറുകളോളം മഴ പെയ്തതോടെ കൊച്ചിയും കോഴിക്കോടും തൃശൂരും വെള്ളത്തിൽ മുങ്ങി. വേനൽ മഴയിൽ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും കനത്ത നാശനഷ്ടം. കനത്ത മഴയും വെള്ളക്കെട്ടും ജനജീവിതത്തെ സാരമായി ബാധിച്ചു. മലയോര പ്രദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കുന്ദമംഗലത്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് പോയിന്റ് എട്ട് സെന്റിമീറ്റർ മഴ ലഭിച്ചു. ഇത് മേഘവിസ്ഫോടനത്തിന്റെ ലക്ഷണമാണ്. രണ്ടു മണിക്കൂറിൽ അഞ്ചു മുതൽ പത്ത് സെന്റിമീറ്റർ മഴ ലഭിച്ചാൽ അത് ലഘു മേഘവിസ്ഫോടനമായാണ് കണക്കാക്കപ്പെടുന്നത്. മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് ഇന്നലെ രണ്ടു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതോടെ മഴക്കെടുതിയിൽ ഇതുവരെ മരിച്ചവർ ആറായി. ശനിയാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിനു മുകളിൽ ചക്രവാത ചുഴി തെക്കൻ തീരത്തേക്ക് മാറിയതും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദവും ശക്തിയായ കാറ്റുമാണ് മഴയിലെ മാറ്റത്തിന് കാരണം. ന്യൂനമർദ്ദം ഇരുപത്തഞ്ചിന് തീവ്ര ന്യൂനമർദ്ദമായി ബംഗ്ലാദേശിലോ മ്യാൻമാറിലേക്കോ എത്തിയേക്കും. ഇത് ചുഴലിക്കാറ്റായി രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇത്തരം ചുഴലിക്കാറ്റിന് റിമാൽ എന്നാണ് പറയുക. നിലവിൽ ഇതിന്റെ സ്വാധീനം കേരളത്തെ ബാധിക്കാനിടയില്ല. എന്നാൽ കേരള തീരത്ത് കടലാക്രമണ സാധ്യത കൂടുതലായതിനാൽ മത്സ്യബന്ധനം പാടില്ല. കരിപ്പൂരിൽ നിന്നുള്ള മൂന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി. ഇന്നലെ രാത്രി എട്ട് ഇരുപത്തഞ്ചിനുള്ള കോഴിക്കോട് റിയാദ്, പത്തഞ്ചിനുള്ള കോഴിക്കോട് അബുദാബി, പതിനൊന്ന് ഇരുപതിനുള്ള കോഴിക്കോട് മസ്കറ്റ് വിമാനങ്ങളാണിവ. ബുധനാഴ്ച രാത്രി പത്ത് പതിനൊന്ന് പത്തിന് മസ്കറ്റിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവും റദ്ദാക്കി. ദോഹ കരിപ്പൂർ വിമാനം ഇന്നലെ രാവിലെ വഴിതിരിച്ചുവിട്ട് മംഗലാപുരത്താണ് ഇറക്കിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർ ഇന്ത്യയുടെ പല വിമാനങ്ങളും മണിക്കൂറുകൾ വൈകി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് അഗത്തിയിലേക്കുള്ള വിമാനങ്ങളും ഇന്നലെ മുടങ്ങി. അലയൻസ് എയറിനു പുറമെ ഇൻഡിഗോയുടെ സർവീസും മുടങ്ങി. ഒഴുകിപ്പോകാൻ ഫലപ്രദമായ സംവിധാനമുണ്ടെങ്കിൽ മാത്രമേ നഗരങ്ങൾക്ക് വെള്ളക്കെട്ടിൽ നിന്ന് മോചനമുണ്ടാവൂ. വേണ്ടത്ര ജലനിർഗമന മാർഗങ്ങൾ ഇല്ലാതെയും ഓടകൾ അടഞ്ഞുകിടക്കുന്നതും നാം വെള്ളക്കെട്ടുകൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ചെറിയ മഴയിൽ പോലും നഗരം മുങ്ങുന്ന സാഹചര്യത്തിൽ പൊടിക്കൈ നടപടികൾക്ക് പകരം നഗരത്തിൽ സമ്പൂർണമായ പദ്ധതികൾ നടപ്പാക്കണം. രണ്ട് തട്ടിലായിരുന്നു പഴിചാരുന്ന ജില്ലാ ഭരണകൂടവും നഗരസഭയും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഇപ്പോൾ നഗരങ്ങളിലുള്ളൂ. പ്രഖ്യാപിച്ച പദ്ധതികളിൽ നഗരത്തിന്റെ വെള്ളക്കെട്ട് ലഘൂകരണത്തിനുള്ള പദ്ധതി തെരഞ്ഞെടുത്തത് ഇപ്പോൾ തന്നെ നടപ്പാക്കാൻ ആരംഭിച്ചാൽ അടുത്ത മഴയിൽ നഗരം മുങ്ങില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ എന്ന തലത്തിൽ വെള്ളപ്പൊക്ക ലഘൂകരണത്തിന് പഠനം നടത്തിയെങ്കിലും അതിലെ റിപ്പോർട്ട് ഫയലിൽ ഒതുങ്ങി. ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തിയെങ്കിലും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്ന നടപടികളൊന്നും നഗരത്തിൽ പ്രാവർത്തികമാക്കിയിട്ടില്ല.
അന്നത്തെ പഠനത്തിലും ഓടകളുടെ അശാസ്ത്രീയ നിർമ്മാണം ചൂണ്ടിക്കാട്ടിയിരുന്നു. തോടുകളുടെ വീതി പല സ്ഥലത്തും കുറഞ്ഞത് വെള്ളത്തിന്റെ ഒഴുക്കിനെ ബാധിച്ചിട്ടുണ്ട്. കയ്യേറ്റങ്ങളാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഓടകളിലെയും തോടുകളിലെയും മാലിന്യ നിക്ഷേപവും വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുമെന്ന് പഠനങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ അക്കാര്യങ്ങളൊന്നും എട്ട് വർഷത്തിനിപ്പുറം പ്രാവർത്തികമാക്കിയിട്ടില്ല. പ്ലാനിനു വേണ്ടി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലുള്ള തുടർ പഠനം വേണം. അതിന് നഗരസഭ തന്നെ മുൻകൈ എടുക്കുകയും വേണം. ജലം, പൊതുമരാമത്ത്, ജിയോളജി വകുപ്പുകളും മുൻകൈ എടുക്കേണ്ടതുണ്ട്. നഗരവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഡ്രെയിനേജ് രൂപരേഖയുടെ പദ്ധതി കൊണ്ട് ശമനമുണ്ടാകുമെങ്കിൽ നഗരസഭ തന്നെ പദ്ധതി നടപ്പാക്കാൻ മുൻകൈ എടുക്കണം. ഓട ശുചീകരണം അടക്കമുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ നമ്മുടെ മുൻകരുതൽ ബോധ്യത്തെയും ആസൂത്രണ ശേഷിയെ തന്നെയും നോക്കൂത്തിയാക്കി സംസ്ഥാനത്തെ നഗരങ്ങളിലാകെ വെള്ളക്കെട്ടിലാകും. മലിനജലം കെട്ടിക്കിടക്കാതെ ഒഴുക്കിക്കളയാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ജലജന്യ രോഗങ്ങൾക്കുള്ള ക്ഷണപത്രമാവുകയും ചെയ്യും. News desk Janmabhumi.